Hi hello, welcome to my YouTube channel. അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്നറിയാമോ? ഈ കുളത്തിൽ ഒന്നുമല്ല കേട്ടോ, ഇത് ഞാൻ ഇൻട്രോയ്ക്ക് വേണ്ടിയിട്ട് കുളം കാണിച്ചതേ ഉള്ളൂ. ദേ ഈ നിൽക്കുന്ന ചെടിയെക്കുറിച്ചാണ്. എൻ്റെ വീട്ടിൽ വരുന്നവരും വഴിയെ പോകുന്നവരും വീട്ടിൽ പിരിവിന് വരുന്നവരും സെയിലിന് വരുന്നവരും എന്തിന് വിരുന്നിന് വരുന്നവരും എല്ലാവരും ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യമാണ്, ഇതെന്ത് ചെടിയാണ്, ഇതിനകത്ത് എന്ത് പൂവാണ് പിടിക്കുന്നത്, ഇതിൻ്റെ പേരെന്തുവാ, ഇതെവിടുന്നാണ് വാങ്ങിച്ചത്, ഇത് എത്രയും വലുതാവോ, ഇത് കുറേ അങ്ങ് വളർന്നു പോയല്ലോ, ഇത് കാട് കണക്കായല്ലോ എന്നൊക്കെ ചോദിച്ച് ചോദിച്ച് ചോദിച്ചിരിക്കും. അപ്പം കുറേ പേര് ചോദിച്ചിട്ടുള്ള ചെടിയെ കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോ. അപ്പം ഇതിൻ്റെ പേരാദ്യം ഞാൻ പറയും. ഇതാണ് കലാത്തിയ ലൂട്ടിയ. കുറേ പേർക്കൊക്കെ അറിയാത്തവരുണ്ടാവും. ഇത് നിങ്ങൾ പല റിസോർട്ടോ ഹോട്ടലോ അല്ലെങ്കിൽ പുതിയ പുതിയ വലിയ ബിൽഡിങ്സിൻ്റെയൊക്കെയോ ലക്ഷറി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈ ഒരു ചെടി കണ്ടിട്ടുണ്ടാവും. പല വൈറൽ വീഡിയോസിലും നിങ്ങളിത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ കണ്ട് ഇങ്ങനെ ഓരോ വീഡിയോസിലിങ്ങനെ കണ്ടപ്പോഴത്തേക്കാണ് എനിക്കൊരാഗ്രഹം, ഈ ചെടി എൻ്റെ വീട്ടിലും വേണം എന്നെനിക്കൊരാഗ്രഹം തോന്നിയത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് ചെടിയോട് പൊതുവേ ഒരു ക്രൈസുള്ള ഒരാളാണ്. അപ്പോൾ പുള്ളി ഇങ്ങനെ വീട്ടിൽ മുമ്പ് ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരുന്ന സമയത്ത് ചെടിയുടെ ക്രൈസ് തുടങ്ങിയ സമയത്ത് ഹാങ്ങിങ് ചെടികളോടായിരുന്നു താല്പര്യം. അന്ന് അവിടെ വെച്ച് പിടിപ്പിച്ച ചെടികളാണ് ഇതൊക്കെ. അന്ന് എനിക്ക് തോന്നുന്നു ഒരു 100-150 ചട്ടിയിൽ മേളിൽ ചെടികളുണ്ടായിരുന്നു അവിടെ, ഹാങ്ങിങ് പോട്ട്സ് മാത്രമായിട്ട്. അങ്ങനെ വീട് ഫുള്ള് വാതിൽക്കൽ വരുന്ന ഇതെല്ലാം നിറച്ചിങ്ങനെ തൂക്കിയിട്ടിരിക്കുക, സീലിംഗ് ഫുള്ളിങ്ങനെ. ഈ വീടിൻ്റെ താഴെയും മുകളിലും ഒക്കെ വെള്ളം വേണ്ടത്, വെള്ളം വല്ലപ്പോഴും വേണ്ടത്, വെള്ളം ഒരുപാട് വേണ്ടാത്തത്, വെയിൽ കൊള്ളേണ്ടത്, അങ്ങനെയൊക്കെ ഓരോ കാറ്റഗറി ആണല്ലോ. അങ്ങനെ തരം തിരിച്ചിട്ടും ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ അമ്മയും കൂടാണ് ഈ ചെടിയുടെ മെയിൻ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഹസ്ബൻഡ് വാങ്ങിക്കൊണ്ട് കൊടുക്കും, അമ്മ അത് റിപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ ആക്കും, ഹസ്ബൻഡ് സഹായിച്ചിങ്ങനെ തൂക്കിയിടും, ഞാനും നടാനൊക്കെ സഹായിക്കും. അപ്പം ഇങ്ങനെയൊക്കെ ആക്കി ഇങ്ങനെ ഇട്ടുന്ന അന്ന് തുടങ്ങിയൊരു ക്രേസാണ് പുള്ളിക്ക്. അപ്പം പുള്ളി അന്നേരം ഇവിടെ നമ്മുടെ വീട്ടിൽ ഇവിടെ താമസം ഇങ്ങോട്ട് ഞങ്ങൾ തുടങ്ങിയപ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞു, ഹാങ്ങിങ് ഒന്നും വേണ്ട നമുക്കിപ്രാവശ്യം, നമുക്ക് ചട്ടി നിറച്ച് ഇലച്ചെടികൾ വെച്ച് പിടിപ്പിക്കാം എന്ന് പറഞ്ഞു. അപ്പം ശരി, അപ്പം ഞാൻ പറഞ്ഞു എങ്കിൽ എനിക്കിത് ഈ ചെടിയെന്ന് ഫോട്ടോ കാണിച്ചിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് ഈ ചെടി വേണം, ഇതൊന്ന് പോയി പിന്നെ എനിക്ക് എവിടുന്നേലും മേടിച്ചുകൊണ്ട് തരാമോ എന്ന് ചോദിച്ചു, നോക്കാൻ പറഞ്ഞു. അങ്ങനെ പുള്ളി ഏതോ നേഴ്സറിയിൽ പോയിട്ട് കണ്ടപ്പോഴത്തേക്ക് അവിടുന്ന് മേടിച്ചുകൊണ്ട് വന്നു. അങ്ങനെ അങ്ങനെ രണ്ടോ മൂന്നോ ഒക്കെ ആയിട്ട് ഓരോ പ്രാവശ്യവും മേടിച്ചുകൊണ്ട് വന്നിട്ടാണ് നമ്മളിത് നട്ട് വെച്ച് പിടിപ്പിച്ചത്. അങ്ങനെ നമ്മുടെ വീട്ടിൽ പല പ്രാവശ്യമായിട്ട് വാങ്ങിക്കൊണ്ട് വന്ന ചെടിയിൽ നിന്നാണ് നമ്മൾ ഇത്രയും നല്ല ഭംഗിയിൽ ആ ചെടിയാക്കിയെടുത്തത്. സത്യം തന്നെ ആദ്യം നമ്മൾ താമസം തുടങ്ങിയപ്പോഴത്തേക്കും നമ്മളിവിടെ ഇൻ്റർലോക്കും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഒരു 2-3 മാസം കഴിഞ്ഞാണ് നമ്മൾ ഇൻ്റർലോക്കൊക്കെ ചെയ്തത്. അപ്പോൾ ഇൻ്റർലോക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമ്മൾ ഈ മതിലിൻ്റെ സൈഡിലേക്ക് ഇത് വെച്ച് നല്ല ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചത്. അപ്പോൾ ആദ്യം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഈ ചെടി നിൽക്കുന്ന സ്ഥലത്ത് ആദ്യം കൊണ്ട് വെച്ചത് ഈ കലാത്തിയായിരുന്നു. അപ്പോൾ കലാത്തിയ ആദ്യം വെച്ചെടുത്തത് നമ്മൾ ഹൈറ്റ് വെക്കത്തില്ല എന്ന് വിചാരിച്ചപ്പോൾ പക്ഷേ അത് പിന്നെ വന്നതെല്ലാം ഹൈറ്റ് വെച്ചിട്ട് ഇങ്ങനെ ചായാൻ തുടങ്ങി. അപ്പം നമ്മളെ വാതിക്കെ നമുക്കിങ്ങനെ നടക്കാൻ നേരത്ത് ഇത് തട്ടി ഒരു ബുദ്ധിമുട്ടാകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞെങ്കിൽ നമുക്കിത് പറിച്ചിട്ട് മതിലിൻ്റെ സൈഡിലേക്ക് ഇതിൻ്റെ ഈ നേരത്തെ വെച്ച ചെടിയുടെ ഒപ്പം തന്നെ ഇങ്ങനെ നിരന്നിരിക്കാവുന്ന രീതിയിൽ വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പറിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇപ്പോൾ. അപ്പം നമ്മൾ ആദ്യം ഈ ചെടി കൊണ്ടുവന്ന് വെച്ച് ഇങ്ങനെ പിടിപ്പിച്ചപ്പോഴത്തേക്ക് ഓരോ ചെടി കൊണ്ടുവരുമ്പോഴത്തേക്ക് അതിൻ്റെ ചിലപ്പോൾ ഒരെണ്ണത്തിനകത്ത് രണ്ടെണ്ണമൊക്കെ കാണും. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്ത് അത് രണ്ടെണ്ണമായിട്ട് മാറ്റിയിട്ട് ഓരോ അടി അകലം വെച്ചിട്ടാണ് ഈ ചെടി നട്ടു കൊടുത്തത്. അങ്ങനെ ഒരു ചെടിയുടെ ചുവട്ടിൽ നിന്ന് ഒരു 5ഉം 6ഉം 7ഉം ഒക്കെ തൈകളിപ്പോൾ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അതിനകത്ത് അത്രത്തോളം നമ്മൾ കുറേ നല്ല രീതിയിൽ കെയർ ചെയ്തിട്ടുണ്ട് ഈ ചെടി ഇങ്ങനായി വരാൻ വേണ്ടിയിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എല്ലുപൊടിയും ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും അങ്ങനെ പല പല രീതിയിൽ വളം ചെയ്തിട്ടും നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് പിന്നെ അതിൻ്റെ ഇങ്ങനെ കേടായി വരുന്ന ഇലയൊക്കെ കട്ട് ചെയ്ത് തന്നെ വൃത്തിയായിട്ട് വെള്ളം നല്ല രീതിയിൽ സൂക്ഷിച്ച് നല്ല രീതിയിൽ അതിനെ കെയർ ചെയ്തിട്ടാണ് ഇത്രയും നല്ല രീതിയിൽ ആ ചെടി നിൽക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഇതേപോലത്തെ ഒരു പൂവാണ് പിടിക്കുന്നത്. ഇതിനകത്ത് വിത്തും ഉണ്ടാവും. പക്ഷേ ഞാനിപ്പോൾ ഒന്ന് രണ്ടെണ്ണം ഉണങ്ങിയതൊക്കെ പറിച്ച് നോക്കിയിട്ട് അതിനകത്തൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതിന് മുമ്പ് നമ്മുടെ വീട്ടിൽ ഇതിനകത്ത് പൂവിട്ടപ്പോൾ അതിനകത്തേക്ക് ഒരു കുരുമുളക് പോലത്തെ ഒരു വിത്തും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളിട്ടത് അതിനകത്തൊന്നും തൈ നമുക്ക് കിളിപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ ഇത് ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് അപ്പോൾ ആദ്യം കാണുന്നവർക്കൊന്നും ഇത് വലിയൊരു ഇത് കാണാൻ അത്രയും ഭംഗിയില്ലായിരുന്നു അത് വെച്ച സമയത്ത്. പക്ഷേ ഇത് വെച്ച് ഇതിനകത്ത് ഇങ്ങനെ ഇതിങ്ങനെ ഹൈറ്റ് വെച്ചിട്ട് നമ്മളത് നല്ല രീതിയിൽ ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് ഇപ്പോൾ വരുന്നവരൊക്കെ ചോദിക്കും, നല്ല ഭംഗിയുണ്ടല്ലോ ഈ ചെടി കാണാൻ, ഇതിൻ്റെ പേരെന്തോ, ഇതെവിടുന്നാണ് വാങ്ങിച്ചത് എന്നൊക്കെ ചോദിക്കും. എനിക്ക് തോന്നുന്നത് ഇത് ഇപ്പം പലരും ഇതിങ്ങനെ ആദ്യം ഇത് കണ്ടിട്ട് വലിയ മൈൻഡില്ലാത്തവർ പോലും വന്നിട്ട് അയ്യോ ഇത് എവിടുന്ന്, ഇത് കൊള്ളാമല്ലോ എനിക്ക് തരുമോ ഇതിൻ്റെ, പക്ഷേ ഇതിൻ്റെ ഒരു തൈ കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം ഇതിൻ്റെ തൈ ഇങ്ങനെ പുറത്ത് കാണാൻ പറ്റുമെങ്കിലും ഇതിൻ്റെ വേരെന്ന് പറയുന്നത് ഒരൊറ്റ കിഴങ്ങിനകത്തു നിന്നാണ് ഇതിൻ്റെ വേര് പോകുന്നത്. അപ്പോൾ നമുക്കിത് ഭയങ്കര പാടാണ്. ഇത് ഫുള്ള് ആ ചെടി ഫുള്ളും പറിച്ചെടുത്താൽ മാത്രമേ നമുക്കത് കറക്റ്റായിട്ട് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ അതിൻ്റെ ഓരോ ചെടിയും. അപ്പോൾ അത് അത്രത്തോളം ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് പറയുമ്പോഴത്തേക്ക് ചിലർക്കത് മനസ്സിലാകത്തില്ല. ആദ്യമേ ഞങ്ങളിങ്ങനെ ഇന്റർലോക്കൊക്കെ ചെയ്തപ്പോൾ ഇതിങ്ങനെയായിരുന്നു അത് നിന്ന്. എന്നിട്ട് ഞങ്ങൾ ഓരോ തൈ ഇതേപോലെ ഇങ്ങനെ നട്ട് നട്ട് ഓരോ പ്രാവശ്യമായിട്ട് കൊണ്ടുവന്ന് നട്ട് വളർത്തിയിട്ടാണ് ഇപ്പം ഈ കാണുന്ന രീതിയിൽ ഞങ്ങളുടെ ആ കലാത്തിയ ലൂട്ടി ഇത്രയും വളർന്ന് നിൽക്കുന്നത്. അപ്പോൾ ആദ്യം ഞങ്ങൾ എന്ന് വെച്ചാൽ ഞങ്ങൾ ഓരോ ദിവസവും ഇങ്ങനെ വന്നിരുന്ന് ഇങ്ങനെ നോക്കിയിരിക്കും. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ചോദിക്കും, എന്താ പ്രിയ ഇത് വലുതാവാത്തെ, എന്താ ഇത് വലുതാവാത്തെ? ഞാൻ പറയും അതിനൊരു സമയം കൊടുക്ക്, എല്ലാത്തിനും അതിൻ്റേതായ സമയമില്ലേ ദാസാന്ന് ചോദിക്കുമായിരുന്നു. അതേപോലെ ഓരോ ദിവസവും നോക്കി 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 നോക്കിയിരിക്കുമായിരുന്നു ഇതിൻ്റെ വളർച്ച. എൻ്റെ ഹസ്ബൻഡ് കറക്റ്റായിട്ടറിയാമോ അതിനകത്ത് എത്ര തൈയുണ്ട്, എത്ര ചെടി എത്രത്തോളം ഹൈറ്റിലുണ്ട് എന്നൊക്കെ കറക്റ്റ് പുള്ളിക്ക് കറക്റ്റായിട്ടറിയാം. അപ്പോൾ അത്രത്തോളം കെയർ ചെയ്താണ് നമ്മൾ ഈ ചെടിയെ വളർത്തി ഈ കാണുന്ന രീതിയിലേക്ക് ആക്കിയെടുത്തത്. അപ്പം കഴിയുമെങ്കിൽ നിങ്ങളും നമ്മുടെ അടുത്തൊക്കെ നേഴ്സറി ചെന്നാൽ ഈ കലാത്തിയ ലൂട്ടിയ ഉണ്ടോയെന്ന് ചോദിച്ചാൽ അവിടെ കാണും. ഒരു 60 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വലിപ്പം അനുസരിച്ചിട്ടാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ ഈ കൊച്ചു തീരെ ചെറിയ തൈയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് 60, 80, 100 ആ റേറ്റിനൊക്കെ കിട്ടും. അപ്പോൾ ഇതേപോലെ ഞങ്ങളുടെ വീട്ടിൽ ഇതേപോലെ ആയിരുന്നു. ആ ഇതേപോലെ നിന്ന ചെടിയാണ് ഞങ്ങളിത് കൊണ്ടുവന്ന് വെച്ച് വളർത്തിയെടുത്ത് ഇതേപോലെ ആക്കിയത്. അപ്പം നിങ്ങളും ഇതേപോലെ അടുത്ത നേഴ്സറിയിൽ നിന്ന് എവിടുന്നെങ്കിലുമൊക്കെ കൊണ്ടുവന്നിട്ട് ഒരു മൂന്നാലഞ്ച് തൈ, രണ്ടോ മൂന്നോ ഒക്കെ വെച്ചാൽ മതി. വെച്ച് കഴിയുമ്പോഴത്തേക്ക് പതിയെ ഒരു 6 മാസം കൊണ്ട് ഞങ്ങൾക്ക് ഇത്രയും നല്ല റിസൾട്ട് കിട്ടിയത്. അപ്പോൾ നിങ്ങളും ഇതേപോലെ വളർത്തിയെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റ.